നമസ്കാരം, Chanakya Vision-ലേക്ക് സ്വാഗതം. ചരിത്രം പരിശോധിച്ചാൽ വിജയിച്ചവരെല്ലാം വാചാലരായവരല്ല, മറിച്ച് കൃത്യസമയത്ത് മൗനം പാലിച്ചവരാണെന്ന് കാണാൻ കഴിയും. വാക്കുകൾക്ക് മുറിവേൽപ്പിക്കാൻ കഴിയും, എന്നാൽ മൗനത്തിന് സംരക്ഷിക്കാൻ കഴിയും. ഭാരതം കണ്ട എക്കാലത്തെയും മികച്ച നയതന്ത്രജ്ഞനും മൗര്യ സാമ്രാജ്യത്തിന്റെ ശില്പിയുമായ ആചാര്യ ചാണക്യൻ ചോദിക്കുന്നു, നിങ്ങൾ സത്യസന്ധനാണോ? എങ്കിൽ സൂക്ഷിക്കുക. കാട്ടിൽ ആദ്യം വെട്ടിവീഴ്ത്തപ്പെടുന്നത് നേരെ വളരുന്ന മരങ്ങളാണ്. അതുപോലെ എല്ലാം തുറന്നു പറയുന്ന മനുഷ്യരാണ് ആദ്യം തകർക്കപ്പെടുന്നത്. ജീവിതമൊരു യുദ്ധഭൂമിയാണ്. ഇവിടെ അതിജീവിക്കണമെങ്കിൽ ചില ആയുധങ്ങൾ നമ്മൾ ഒളിപ്പിച്ചുവെച്ചേ മതിയാകൂ. നിങ്ങളുടെ ബലഹീനതകൾ ശത്രുവിന് കാണിച്ചു കൊടുക്കുന്നത് ആത്മഹത്യാപരമാണ്. ചാണക്യ നീതിശാസ്ത്രമനുസരിച്ച് ഒരു മനുഷ്യൻ തന്റെ അവസാന ശ്വാസം വരെയും ഏറ്റവും അടുത്ത സുഹൃത്തിനോട് പോലും വെളിപ്പെടുത്താൻ പാടില്ലാത്ത ഒൻപത് കാര്യങ്ങളുണ്ട്. ഇവ പരസ്യമാക്കിയാൽ പിന്നെ നിങ്ങളുടെ പതനം ആരംഭിക്കുകയായി. നിങ്ങളുടെ വിജയം ഉറപ്പുവരുത്താൻ, സമൂഹം നിങ്ങളെ ആദരിക്കാൻ ആ ഒൻപത് രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന്, സാമ്പത്തിക നഷ്ടം, ഫൈനാൻഷ്യൽ ലോസ്. ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം നിങ്ങളുടെ സാമ്പത്തിക തകർച്ചയാണ്. ആചാര്യൻ ഇപ്രകാരം പറയുന്നു: അർത്ഥനാശം മനസ്താപം ഗൃഹേ ദുശ്ചരിതാനിച്ച വഞ്ചനം ചാപമാനം ച മഹിമാന്ന പ്രകാശയേത്. അതായത് അർത്ഥനാശം അഥവാ ധനനഷ്ടം. പണം നഷ്ടപ്പെട്ടു എന്ന് മറ്റുള്ളവരോട് വിലപിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരികെ കിട്ടില്ല, മറിച്ച് ഉള്ള ബഹുമാനം കൂടി നഷ്ടപ്പെടും. ഈ ലോകം ദരിദ്രനെ പുച്ഛത്തോടെയും ധനികനെ ആദരവോടും കൂടിയാണ് കാണുന്നത്. നിങ്ങളുടെ സാമ്പത്തിക തകർച്ചയറിഞ്ഞാൽ സുഹൃത്തുക്കൾ അകലം പാലിക്കും, ശത്രുക്കൾ ചിരിക്കും. അതിനാൽ സാമ്പത്തിക പ്രതിസന്ധികൾ സ്വയം പരിഹരിക്കുകയല്ലാതെ അത് പരസ്യപ്പെടുത്തി സഹതാപം നേടാൻ ശ്രമിക്കരുത്. രണ്ട്, മനസ്താപം, പേഴ്സണൽ ആഗണി. രണ്ടാമതായി മനസ്താപം അഥവാ നിങ്ങളുടെ മാനസിക വിഷമങ്ങൾ. മനസ്താപം ന പ്രകാശയത്. പലരും തങ്ങളുടെ സങ്കടങ്ങൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുന്നത് ആശ്വാസത്തിനു വേണ്ടിയാണ്. എന്നാൽ ചാണക്യൻ പറയുന്നു, ലോകം ക്രൂരമാണ്. നിങ്ങളുടെ സങ്കടങ്ങൾ കേൾക്കാൻ ആളുകൾക്ക് താൽപ്പര്യമുണ്ടാകും, പക്ഷേ പിന്നീട് അവരതിനെക്കുറിച്ച് പരദൂഷണം പറയുകയും നിങ്ങളുടെ പുറകിൽ നിന്ന് ചിരിക്കുകയും ചെയ്യും. നിങ്ങളുടെ ദൗർബല്യങ്ങളും സങ്കടങ്ങളും മറ്റുള്ളവർക്കറിയുമ്പോൾ അവർ നിങ്ങളെ മാനസികമായി തകർക്കാൻ അത് ആയുധമാക്കും. കരുത്തനായ മനുഷ്യൻ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി മുഖത്ത് പുഞ്ചിരി നിലനിർത്തുന്നവനാണ് എന്ന് ചാണക്യൻ പറയുന്നു. മൂന്ന്, ഗൃഹരഹസ്യങ്ങൾ, ഫാമിലി സീക്രട്സ്. മൂന്നാമതായി ഗൃഹേദുശ്ചരിതാനി, അതായത് വീടിനുള്ളിലെ അസ്വാരസ്യങ്ങൾ. നമുക്ക് സംഭവിച്ച ധനനഷ്ടവും മനപ്രയാസവും വീടിനുള്ളിലെ കുറ്റങ്ങളും കുറവുകളും ബുദ്ധിമാനായ ഒരാൾ ഒരിക്കലും പുറത്തു പറയില്ല. വീട് എന്നത് ഒരു കോട്ടയാണ്. അവിടെ നടക്കുന്ന വഴക്കുകളും ഭാര്യയുടെയോ ഭർത്താവിന്റെയോ കുറവുകളും മക്കളുടെ സ്വഭാവദൂഷ്യങ്ങളും പുറം ലോകം അറിയരുത്. അലക്കിയ തുണി പൊതുസ്ഥലത്ത് വിരിക്കരുത് എന്ന് പറയുന്നത് പോലെയാണിത്.
കുടുംബത്തിലെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുന്നത് വഴി നിങ്ങളുടെ കുടുംബത്തിന്റെ അന്തസ്സ് നിങ്ങൾ തന്നെ നശിപ്പിക്കുകയാണ്. ഭാവിയിൽ നിങ്ങൾ ഒന്നായാലും നാട്ടുകാരി കഥകൾ പറഞ്ഞ് നിങ്ങളെ പരിഹസിച്ചുകൊണ്ടേയിരിക്കും. കുടുംബത്തിലെ അസ്വാരസ്യങ്ങൾ ഒരിക്കലും നാല് ചുവരുകൾക്ക് പുറത്തുപോകരുത്. അയൽക്കാരോടോ ബന്ധുക്കളോടോ ഇത് പങ്കുവച്ചാൽ ഭാവിയിൽ അതവർ നമുക്കെതിരെ തന്നെ ഉപയോഗിക്കും. കുടുംബത്തിന്റെ അന്തസ്സ് കാത്തുസൂക്ഷിക്കേണ്ടത് ഗൃഹനാഥന്റെയും ഗൃഹനാഥയുടെയും കടമയാണ്. കൂടാതെ മറ്റുള്ളവരുടെ കുടുംബ പ്രശ്നങ്ങൾ കേൾക്കാൻ ആളുകൾക്ക് വലിയ കൗതുകമായിരിക്കും. എന്നാൽ അത് പരിഹരിക്കാൻ ആരും ആത്മാർത്ഥമായി ശ്രമിക്കില്ല. നിങ്ങളുടെ ഒരു നിമിഷത്തെ അശ്രദ്ധമായ സംസാരം സ്വന്തം രക്തബന്ധങ്ങളെ സമൂഹത്തിനു മുന്നിൽ അപഹാസ്യരാക്കാൻ കാരണമാകും. വിള്ളലുകൾ വീണ വീട് കാണുമ്പോൾ പുറത്തുള്ളവർക്ക് മുതലെടുക്കാൻ ധൈര്യം കൂടും. ശക്തമായ കുടുംബബന്ധങ്ങൾ രഹസ്യം സൂക്ഷിക്കുന്നതിലൂടെയാണ് കെട്ടിപ്പടുക്കുന്നത് എന്ന് ഓർക്കുക. നമ്മുടെ ഉറ്റവർക്ക് തെറ്റുകൾ പറ്റാം, പക്ഷേ അത് തിരുത്തേണ്ടത് വീട്ടിനുള്ളിലാണ്, നാട്ടുകൂട്ടത്തിലല്ല. നാല്. വഞ്ചിക്കപ്പെട്ട കഥകൾ. നാലാമതായി വഞ്ചനം, അതായത് നിങ്ങൾ പറ്റിക്കപ്പെട്ട കാര്യങ്ങൾ. ചാണക്യനീതിയിൽ ഇപ്രകാരം പറയുന്നു: വഞ്ചനം ചാപമാനം ച മതിമാൻ ന പ്രകാശയത്. താൻ വഞ്ചിക്കപ്പെട്ട കാര്യവും തനിക്ക് നേരിട്ട അപമാനവും ബുദ്ധിമാൻ ഒരിക്കലും പരസ്യമാക്കരുത്. ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും വഞ്ചിക്കപ്പെട്ടേക്കാം. എന്നാൽ എന്നെ അവൻ പറ്റിച്ചു എന്ന് കൊട്ടിഘോഷിക്കരുത്. അത് കേൾക്കുന്നവർക്ക് നിങ്ങളോടുള്ള സഹതാപമല്ല, മറിച്ച് ഇവൻ ബുദ്ധിയില്ലാത്തവനാണ് എന്ന തോന്നലാകും ഉണ്ടാകുക. അത് നിങ്ങളുടെ വ്യക്തിത്വത്തിന് കളങ്കമാണ്. പറ്റിക്കപ്പെട്ടതൊരു പാഠമായി കണ്ട് നിശബ്ദമായി മുന്നോട്ടു പോവുക. നിങ്ങൾ എത്ര എളുപ്പത്തിൽ പറ്റിക്കപ്പെടുന്ന വ്യക്തിയാണെന്ന് ഇതിലൂടെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നു. ഇത് കൂടുതൽ തട്ടിപ്പുകാർക്ക് നിങ്ങളെ സമീപിക്കാനുള്ള ധൈര്യം നൽകുന്നു. സ്വന്തം പരാജയങ്ങൾ കൊട്ടിഘോഷിക്കുന്നത് ഒരു ദുർബലന്റെ ലക്ഷണമാണ്, മറിച്ച് അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നവനാണ് ജ്ഞാനി. വഞ്ചിക്കപ്പെട്ടതിന്റെ പേരിൽ സഹതാപം പിടിച്ചുപറ്റാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തന്നെ ചോർത്തിക്കളയും. മൗനമായിരുന്നുകൊണ്ട് അടുത്ത തവണ കൂടുതൽ ജാഗ്രതയോടെ ഇരിക്കുകയാണ് വേണ്ടത്, അല്ലാതെ വിഡ്ഢിത്തം വിളിച്ചു പറയുകയല്ല.
അഞ്ച്. അപമാനം. നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും അപമാനം നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഹൃദയത്തിൽ കുഴിച്ചു മൂടുക. മറ്റുള്ളവരോട് അത് പങ്കുവെക്കുന്നത് വഴി ആ അപമാനം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. അപമാനത്തിന്റെ കനൽ ഉള്ളിൽ സൂക്ഷിക്കുക. അത് വിജയത്തിനുള്ള ഇന്ധനമാക്കുക. വിജയിച്ചു കഴിയുമ്പോൾ ആ അപമാനത്തിന് മറുപടി ലഭിച്ചോളും. അതുവരെ മൗനം പാലിക്കുക. ചാണക്യനീതിയിൽ ഇപ്രകാരം പറയുന്നു: അപമാനം ച മതിമാൻ ന പ്രകാശയേത്. അപമാനം ച മതിമാൻ ന പ്രകാശയേത്. അപമാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളെ അപമാനിച്ച വ്യക്തിക്ക് നിങ്ങളറിയാതെ തന്നെ പ്രാധാന്യം നൽകുകയാണ് ചെയ്യുന്നത്. കേൾക്കുന്നവർക്ക് ഇതൊരു തമാശയായി മാറുകയും നിങ്ങളുടെ വില സമൂഹത്തിൽ കുറയുകയും ചെയ്യും. യഥാർത്ഥ പ്രതികാരമെന്നത് വാക്കുകളിലൂടെയുള്ള മറുപടിയല്ല, മറിച്ച് നിങ്ങളുടെ ഉജ്ജ്വലമായ വിജയമാണ്. അപമാനം സഹിക്കുന്നത് ഭീരുത്വമല്ല, അത് വലിയൊരു ലക്ഷ്യത്തിനു വേണ്ടിയുള്ള ക്ഷമയാണ് എന്ന് മനസ്സിലാക്കുക. ആ മുറിവ് ഉണങ്ങാതെ സൂക്ഷിക്കുക. അത് നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് കുതിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആറ്. ഭാവി പദ്ധതികൾ, ഫ്യൂച്ചർ പ്ലാൻസ് ആൻഡ് ഗോൾസ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ.
ആചാര്യ ചാണക്യൻ ഇപ്രകാരം പറയുന്നു: മനസാ ചിന്തിതം കാര്യം വചസാന പ്രകാശയേത്, മന്ത്രേണ രക്ഷയേത് ഗൂഢം കാര്യച്ചാപി നിയോജയേത്. മനസ്സിൽ ചിന്തിച്ച കാര്യങ്ങൾ വാക്കുകളിലൂടെ പുറത്തുവിടരുത് എന്നാണർത്ഥം. നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു വലിയ കാര്യം അത് നടപ്പിലാക്കുന്നതുവരെ രഹസ്യമായിരിക്കണം. പദ്ധതികൾ വെളിപ്പെടുത്തിയാൽ അസൂയക്കാർ തടസ്സങ്ങൾ സൃഷ്ടിക്കും. അല്ലെങ്കിൽ അത് നടന്നില്ലെങ്കിൽ ലോകം നിങ്ങളെ പരിഹസിക്കും. പ്രവൃത്തിയാണ് സംസാരിക്കേണ്ടത്, വാക്കുകളല്ല. വിജയം ശബ്ദമുണ്ടാക്കട്ടെ, പ്രയത്നം നിശബ്ദമായിരിക്കട്ടെ. നമ്മുടെ പ്ലാനുകൾ മറ്റുള്ളവരോട് പറയുമ്പോൾ അത് ചെയ്യുന്നതിന് മുൻപേ തന്നെ നമുക്ക് ലഭിക്കേണ്ട ഊർജം നഷ്ടപ്പെടുന്നു. ശത്രുക്കൾക്ക് നിങ്ങളുടെ നീക്കങ്ങൾ മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞാൽ അവരതിനെതിരെ തന്ത്രങ്ങൾ മെനയും. അപ്രതീക്ഷിതമായ നീക്കങ്ങളാണ് എപ്പോഴും വിജയത്തിലേക്ക് നയിക്കുന്നത്, അത് യുദ്ധത്തിലായാലും ജീവിതത്തിലായാലും. വിത്ത് മണ്ണിനടിയിൽ രഹസ്യമായിരുന്നാലേ മുളച്ചു പൊങ്ങുകയുള്ളൂ. പുറത്തെടുത്തുവച്ചാൽ അത് ഉണങ്ങിപ്പോകും. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നതുവരെ അത് നിങ്ങളുടെ ഹൃദയത്തിൽ മാത്രം സൂക്ഷിക്കുക. ഏഴ്. ദാമ്പത്യത്തിലെ സ്വകാര്യത. ഏഴാമതായി കിടപ്പര രഹസ്യങ്ങൾ. മന്ത്രമൈഥുന ഭേഷജം നവഗോപ്യാനി കാരയത്. അതായത് ലൈംഗിക ജീവിതമുൾപ്പെടെയുള്ള ഒൻപത് കാര്യങ്ങൾ അതീവ രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണ്. ഭാര്യാഭർത്താക്കന്മാർക്കിടയിലുള്ള സ്വകാര്യ നിമിഷങ്ങളും സംഭാഷണങ്ങളും പവിത്രമാണ്. സുഹൃത്തുക്കളോടുള്ള അടുപ്പം മൂലം പലരും ഇത് തമാശ രൂപേണ പങ്കുവയ്ക്കാറുണ്ട്. ഇത് അങ്ങേയറ്റം വിഡ്ഢിത്തമാണ്. ഇത് ഭണ്യാടോടുള്ള വിശ്വാസവഞ്ചനയാണ്. ദാമ്പത്യത്തിന്റെ ഭദ്രത തകർക്കാൻ മൂന്നാമതൊരാൾക്ക് ഇതിലൂടെ അവസരം ലഭിക്കും. ഇന്നത്തെ കാലത്ത് ഏറ്റവും അടുത്ത സുഹൃത്തു പോലും നാളെ ശത്രുവാകാമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. അന്ന് ഈ രഹസ്യങ്ങൾ അവർ നിങ്ങൾക്കെതിരെ ഉപയോഗിച്ചേക്കാം. സ്വന്തം പങ്കാളിയുടെ സ്വകാര്യത സംരക്ഷിക്കാൻ കഴിയാത്തൊരാൾക്ക് ജീവിതത്തിൽ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ കഴിയില്ല. കിടപ്പറയിലെ കാര്യങ്ങൾ പുറത്തു പറയുന്നത് നിങ്ങളുടെ സംസ്കാരശൂന്യതയാണ് കാണിക്കുന്നത്. രണ്ട് വ്യക്തികൾക്കിടയിലുള്ള പവിത്രമായ ബന്ധം നാട്ടുകാർക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയമാക്കി മാറ്റരുത്. എട്ട്. നൽകിയ ദാനങ്ങൾ. എട്ടാമതായി നിങ്ങൾ ചെയ്ത ദാനധർമ്മങ്ങൾ. ഇവിടെ ചാണക്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. തപോദാനാപമാനം ച നവഗോപ്യാനി കാരയേത്. അതായത് നമ്മൾ ചെയ്യുന്ന തപസ്സും നൽകുന്ന ദാനവും രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണ്. സ്വയം പുകഴ്ത്തുന്നത് ആത്മഹത്യയ്ക്ക് തുല്യമാണ്. വലതുകൈ ചെയ്യുന്നത് ഇടതുകൈ അറിയരുത്. ചെയ്ത സഹായങ്ങൾ വിളിച്ചു പറയുന്നത് അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്. എന്നാണോ നിങ്ങൾ കൊടുത്ത ദാനത്തെക്കുറിച്ച് മറ്റൊരാളോട് പറയുന്നത്, അന്ന് ആ പുണ്യപ്രവൃത്തിയുടെ മൂല്യമില്ലാതാകുന്നു. ദാനമെന്നത് മനസ്സിന്റെ സംതൃപ്തിക്കും ഈശ്വരാനുഗ്രഹത്തിനും വേണ്ടിയുള്ളതാണ്, അല്ലാതെ കയ്യടി നേടാനുള്ളതല്ല. സഹായം സ്വീകരിച്ച വ്യക്തിയുടെ അഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ അത് വിളിച്ചു പറയുന്നത് ക്രൂരതയാണ്. നിശബ്ദമായി ചെയ്യുന്ന പുണ്യപ്രവർത്തികൾക്ക് മാത്രമേ ദൈവികമായ ഫലം ലഭിക്കുകയുള്ളൂ. പണം കൊടുത്ത് പ്രശസ്തി വാങ്ങുന്ന കച്ചവടമായി ദാനത്തെ മാറ്റാതിരിക്കുക. നിങ്ങളുടെ നന്മകൾ ലോകമറിയണമെന്ന് നിർബന്ധം പിടിക്കുന്നത് അപക്വമായ മനസ്സിന്റെ ലക്ഷണമാണ്. ഒമ്പത്. മന്ത്രങ്ങളും ഔഷധങ്ങളും.
ഒൻപതാമതായി, ഗുരു ഉപദേശിച്ച മന്ത്രങ്ങളും അപൂർവമായ ഔഷധങ്ങളുമാണ്. ഗുരുവിൽ നിന്ന് ലഭിച്ച മന്ത്രങ്ങൾ രഹസ്യമായി ജപിക്കേണ്ടവയാണ്. അത് പരസ്യപ്പെടുത്തിയാൽ അതിന്റെ ശക്തി ക്ഷയിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ അപൂർവമായ ഔഷധങ്ങളെക്കുറിച്ചുള്ള അറിവ് അർഹതയില്ലാത്തവർക്ക് പകർന്നു നൽകരുത്. അത് ദുരുപയോഗം ചെയ്യപ്പെട്ടേക്കാം. ജ്ഞാനമർഹിക്കുന്നവന് മാത്രമേ നൽകാവൂ. ആത്മീയമായ അറിവുകൾ ഒരു പാത്രത്തിൽ സൂക്ഷിച്ച വെള്ളം പോലെയാണ്. അത് ചിതറിക്കളയരുത്. അറിവില്ലാത്തവർ ഔഷധങ്ങൾ തെറ്റായി ഉപയോഗിച്ചാൽ അത് അമൃതിനു പകരം വിഷമായി മാറിയേക്കാം. ഈ രഹസ്യങ്ങൾ സൂക്ഷിക്കുക എന്നത് ഗുരുപരമ്പരയോടും പാരമ്പര്യത്തോടും കാണിക്കുന്ന ബഹുമാനമാണ്. അർഹതയില്ലാത്ത കൈകളിൽ കിട്ടുന്ന ഏതറിവും വിനാശകരമായിരിക്കും എന്ന് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങളുടെ സാധനയും അറിവും മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള വസ്തുക്കളല്ല, അത് ആത്മോന്നതിക്കുള്ളതാണ്. സുഹൃത്തുക്കളെ, ഓർക്കുക, തുറന്ന പുസ്തകം വായിക്കാൻ എളുപ്പമാണ്, പക്ഷേ അതിന് വലിയ വില ആരും നൽകാറില്ല. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവനാണ് യഥാർത്ഥ ശക്തിമാൻ. ചാണക്യൻ നമ്മെ പഠിപ്പിക്കുന്നത് കപടതയല്ല, മറിച്ച് വിവേകമാണ്. ഈ ലോകം നിഷ്കളങ്കരായ ആളുകൾക്ക് ജീവിക്കാൻ പറ്റിയ ഇടമല്ല എന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ സമാധാനവും സമ്പത്തും കുടുംബവും സംരക്ഷിക്കാൻ മൗനത്തേക്കാൾ വലിയൊരു കവചമില്ല. ഇന്നു മുതൽ ഈ ഒമ്പത് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ ഇരുട്ടറകളിൽ ഭദ്രമായി സൂക്ഷിക്കുക. അപ്പോൾ കാണാം നിങ്ങളുടെ വ്യക്തിത്വത്തിനു ചുറ്റും ഒരു വല്ലാത്ത ആകർഷണ ശക്തി രൂപപ്പെടുന്നത്. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ചാണക്യൻ കുറിച്ചിട്ട ഈ വരികൾ ഇന്നും നമ്മുടെ ജീവിതത്തിന് വഴികാട്ടിയാണ്. ഈ അറിവ് നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക. കൂടുതൽ അറിവുകൾക്കായി Chanakya Vision സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.